വണ്ടൂർ കാളിക്കാവ് റോഡിൽ താഴെക്കുറ്റിയിൽ നമസ്കാര പള്ളിക്ക് സമീപം റോഡ് കഴുകി അഗ്നിശമന സേന. എൻജിൻ ഓയിൽ റോഡിൽ ഒഴുകിയതിനെ തുടർന്ന് വാഹനങ്ങൾ തെന്നി അപകടം സംഭവിച്ച പശ്ചാത്തലത്തിലാണ് അഗ്നിശമന സേനയെത്തി റോഡ് കഴുകി വൃത്തിയാക്കിയത്. രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. റോഡിന്റെ മധ്യത്തിലാണ് എൻജിൻ ഓയിൽ ഒഴുകിയ നിലയിൽ കാണപ്പെട്ടത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിവരം അറിയിച്ചതിനെ തുടർന്നാണ് ഫയർഫോഴ്സ് എത്തിയത്. തുടർന്ന് ഗതാഗതം തടസ്സപ്പെടുത്താതെ ഒരു മണിക്കൂറോളം സമയമെടുത്താണ് റോഡ് വൃത്തിയാക്കിയത്. Assistant station officer V P Abdul നസീറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലത്തെത്തിയത്. E channel news, Wandoor.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.